Kerala Sabha വാർത്തകൾ ആരംഭിക്കുന്നു. അറിയാം കേരള സഭയുടെ സ്പന്ദനങ്ങൾ വേഗത്തിൽ. വിശ്വാസ ജീവിതം നിലനിർത്താൻ വിശ്വാസ പരിശീലനം വേണമെന്ന് തലശ്ശേരി അതിരൂപത archbishop Mar Joseph Pamplany. Thalassery San Jose metropolitan ഓഡിറ്റോറിയത്തിൽ നടത്തിയ അതിരൂപത മതബോധന അധ്യാപകരുടെ യോഗവും രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വിശ്വാസ പരിശീലന പ്രവർത്തന വർഷത്തിന്റെ ഉദ്ഘാടനവും നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പാംപ്ലാനി. വിശ്വാസ പരിശീലനത്തിലൂടെയാണ് വിശ്വാസ ജീവിതം നിലനിർത്തുന്നതെന്നും വിശ്വാസം പകർന്നു കൊടുക്കുവാൻ സാധിക്കുന്നില്ലെങ്കിൽ സഭയ്ക്ക് നിലനിൽപ്പില്ലെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. പള്ളിക്കൂടങ്ങളുടെ ചരിത്രത്തെ തിരുത്തിയെഴുതാൻ ശ്രമിക്കുന്നത് യഥാർത്ഥത്തിൽ ചരിത്രത്തെക്കുറിച്ചുള്ള അജ്ഞത കൊണ്ടാണെന്ന് തലശ്ശേരി അതിരൂപത വികാരി ജനറൽ മോൺസിനൂർ സിബി പാലാക്കുഴി. കേരളത്തിൽ സാമൂഹ്യ നവോത്ഥാനത്തിന് വഴിയൊരുക്കിയ വിദ്യാഭ്യാസത്തെ തമസ്കരിക്കുന്നത് തീർത്തും അപലനീയമാണെന്നും മോൺസിനൂർ സിബി പാലാക്കുഴി വ്യക്തമാക്കി. പരിസ്ഥിതി ആധ്യാത്മികത ഇന്നിന്റെ ആവശ്യമാണെന്ന് കണ്ണൂർ ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല. കെയ്റോസിന്റെ നേതൃത്വത്തിൽ ഗ്രീൻ ചർച്ച് കൾച്ചർ രൂപപ്പെടുന്നതിന്റെ ഭാഗമായി കണ്ണൂർ രൂപതയുടെ കീഴിലുള്ള ഇടവകകളിൽ ഫലവൃക്ഷ തൈകൾ വിതരണം ചെയ്യുന്നതിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് പ്രസംഗിക്കുകയായിരുന്നു ബിഷപ്പ്. പ്രകൃതിയെ ചൂഷണം ചെയ്യുന്നവരാകരുത്, എന്നാൽ പ്രകൃതിയെ ആരാധിക്കുന്നവരുമാകരുത്. പ്രകൃതിയോടുള്ള ഒരു ജീവിതശൈലി രൂപപ്പെടുത്തുകയാണ് വേണ്ടതെന്ന് ബിഷപ്പ് ഡോക്ടർ അലക്സ് വടക്കുംതല പറഞ്ഞു. കത്തോലിക്ക കോൺഗ്രസ് ശബ്ദമില്ലാത്തവരുടെ ശബ്ദമാകണമെന്ന് തലശ്ശേരി അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. കത്തോലിക്ക കോൺഗ്രസ് തലശ്ശേരി അതിരൂപത സമിതിയുടെ പുതിയ ഭാരവാഹികളുടെ സ്ഥാനാരോഹണ ചടങ്ങ് തലശ്ശേരി സന്ദേശ ഭവനിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. സമൂഹത്തിലെ അനീതിക്കും അസമത്വത്തിനും അവഗണിക്കപ്പെടുന്നവർക്കുമെതിരായി പോരാടുന്ന സംഘടനയായി കത്തോലിക്ക കോൺഗ്രസ് പ്രവർത്തിക്കണമെന്നും എല്ലാവരും തിരസ്കരിക്കുന്ന കർഷകരുടെ ആവശ്യങ്ങൾ മുൻനിർത്തിക്കൊണ്ടുള്ള പോരാട്ടത്തിൽ കത്തോലിക്ക കോൺഗ്രസ് മുന്നോട്ട് പോകരുതെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ശബ്ദമില്ലാത്തവരുടെ ശബ്ദമായി മാറിക്കൊണ്ട് സമൂഹത്തിന്റെ കണ്ണു തുറപ്പിക്കാൻ അധികാരികളുടെ മുന്നിൽ അവരുടെ ആവശ്യങ്ങൾ എത്തിക്കുവാൻ കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രവർത്തനങ്ങൾക്ക് കഴിയണമെന്നും മാർ പാംപ്ലാനി പറഞ്ഞു. കർഷകരുടെ മക്കളെന്ന നിലയിൽ വിദ്യാർത്ഥികൾ ഈ നാടിനോടും മണ്ണിനോടും പ്രതിബദ്ധത ഉള്ളവരായിരിക്കണമെന്ന് കാഞ്ഞിരപ്പള്ളി രൂപത അധ്യക്ഷൻ മാർ ജോസ് പുളിക്കൽ. ഇൻഫാം ദേശീയ സമിതിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിച്ച കിസാൻ ജെംസ് എക്സലൻസ് അവാർഡ് ദാന ചടങ്ങ് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ജോസ് പുളിക്കൽ. വിദ്യാർത്ഥികൾ സംരംഭകരും തൊഴിൽദാതാക്കളുമാകണമെന്നും മാർ ജോസ് പുളിക്കൽ കൂട്ടിച്ചേർത്തു.
കുട്ടനാട്ടിൽ നല്ല കാർഷിക സമ്പ്രദായ പരിശീലനവുമായി ക്രിസ് ഇൻഫാം മുന്നിട്ടിറങ്ങാൻ തയ്യാറാണെന്ന് മോൺസിനോർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ. മാങ്കൊമ്പ് നെല്ല് ഗവേഷണ കേന്ദ്രവുമായി സഹകരിച്ച് കർഷക പരിശീലനവുമായി ക്രിസ് ഇൻഫാം മുന്നോട്ട് വരുമെന്നും സർക്കാരുമായി യോജിച്ച് പ്രവർത്തിച്ച് ഗുഡ് അഗ്രികൾച്ചർ പ്രാക്ടീസ് കുട്ടനാട്ടിൽ പ്രാവർത്തികമാക്കിയാൽ പുതിയ കാർഷിക വിപ്ലവം സാധ്യമാക്കാൻ കഴിയുമെന്നും മാമ്പുഴക്കരി ക്രിസ് സെന്ററിൽ കൂടിയ ക്രിസ് ഇൻഫാം പ്രവർത്തക സമിതിയുടെ യോഗം ഉദ്ഘാടനം ചെയ്ത മോൺസിനോർ ജോസഫ് വാണിയപ്പുരയ്ക്കൽ സംസാരിച്ചു. കാർഷിക മേഖലയെ തിരികെ കൊണ്ടുവരാൻ കർഷകരുടെ കൂട്ടായ്മ അനിവാര്യമാണെന്ന് കോട്ടയം അതിരൂപത സഹായമെത്രാൻ മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ. Malabar Social Service Society, Rajapuram Forane Knanaya Catholic Congress, Rajapuram Saint Pius Tenth College എന്നിവയുടെ സംയുക്താഭിമുഖ്യത്തിൽ കർഷക പാന ശിവമരം രണ്ടാം ഘട്ടം രാജപുരം ഹോളി ഫാമിലി പാരിഷ് ഹാളിൽ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മാർ ജോസഫ് പണ്ടാരശ്ശേരിയിൽ. മദ്യനയ രൂപീകരണത്തിൽ ജനവിരുദ്ധമായ നിലപാടുകൾ സർക്കാർ സ്വീകരിക്കരുതെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ commission chairman bishop Yuhanon Mar Theodosius. K C B C മദ്യവിരുദ്ധ സമിതി നേതൃത്വ യോഗം പാലാരിവട്ടം പി ഒ സിയിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു അദ്ദേഹം. മദ്യപരുടെ മദ്യാസക്തി എന്ന ബലഹീനതയെ വരുമാനം കൂട്ടാൻ സർക്കാരും മദ്യ കച്ചവടക്കാരും ചൂഷണം ചെയ്യരുതെന്നും മാർ തെയോഡേഷ്യസ് പറഞ്ഞു. മദ്യനയം ജനദ്രോഹപരമായതിനാൽ എതിർക്കുമെന്നും നേതൃത്വ യോഗം മുന്നറിയിപ്പ് നൽകി. മദ്യനയം അധാർമികമെന്ന് കേരള മദ്യവിരുദ്ധ ജനകീയ മുന്നണി ചെയർമാൻ ജോഷുവ മാർ ഇഗ്നാത്യോസ്. ഭരണഘടനയുടെ നാൽപ്പത്തിയേഴാം അനുച്ഛേദം അനുസരിച്ച് മദ്യം ഉൾപ്പെടെ ആരോഗ്യത്തിന് ഹാനികരമായ ഭക്ഷണപാനീയങ്ങൾ നിയന്ത്രിക്കാനും അവയുടെ ഉപയോഗം കുറച്ചുകൊണ്ടുവരുവാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകളിൽ നിക്ഷിപ്തമാണ്. എന്നാൽ കണക്കുകൾ പ്രകാരം നികുതിയിൽ നിന്ന് കേരളത്തിൽ നിന്ന് നേരിട്ട് ലഭിക്കുന്ന വരുമാനത്തിൽ മുപ്പത് ശതമാനമോ അതിലേറെയോ മദ്യത്തിൽ നിന്നാണ്. ആ വരുമാനം വർദ്ധിപ്പിക്കാനുള്ള പദ്ധതികളാണ് മാറിവരുന്ന സർക്കാരുകൾ മദ്യനയത്തിന്റെ ഭാഗമായി ഉൾപ്പെടുത്തി വരുന്നതെന്ന് ജോഷുവ മാർ ഇഗ്നാത്തിയോസ് പറഞ്ഞു. നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ പെരുന്ന ബസ് സ്റ്റാൻഡിന് സമീപം കർഷകരുടെ നിരാഹാര സത്യാഗ്രഹ സമരം മാർത്തോമാ സഭ റാന്നി നിലയ്ക്കൽ ഭദ്രാസനാധിപൻ ഡോക്ടർ ജോസഫ് മാർ ബർണബാസ് സഫഗ്രൻ മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു. കർഷകരിൽ നിന്ന് സംഭരിച്ച നെൽവില ഉടൻ നൽകാൻ നടപടി സ്വീകരിക്കുക, ഉഷ്ണതരംഗത്തിൽ കൃഷി നശിച്ച കർഷകർക്ക് നഷ്ടപരിഹാര ധനസഹായം ഉടൻ നൽകുക, എസ് ബി ഐയുടെ കർഷകരോടുള്ള അവഗണന അവസാനിപ്പിക്കുക, ഹാൻഡ്ലിംഗ് ചാർജ് സർക്കാർ നൽകുക, കിഴിവ് സമ്പ്രദായം അവസാനിപ്പിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് നിരാഹാര സത്യാഗ്രഹ സമരം. വിദ്യാഭ്യാസത്തിലൂടെ മനുഷ്യത്വം വീണ്ടെടുക്കണമെന്ന് ഡോക്ടർ ഗബ്രിയേൽ മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത. സമൂഹത്തിൽ നന്മയും മനുഷ്യത്വവും വീണ്ടെടുക്കുകയെന്നതാകണം വിദ്യാഭ്യാസത്തിന്റെ ലക്ഷ്യമെന്ന് മെത്രാപ്പൊലീത്ത പറഞ്ഞു. Y M C A Thiruvalla sub റീജിയന്റെ വിദ്യാഭ്യാസ പ്രോത്സാഹന പദ്ധതിയായ വിദ്യാവെളിച്ചം Thiruvalla M G M L P എസിൽ ഉദ്ഘാടനം ചെയ്ത് പ്രസംഗിക്കുകയായിരുന്നു മാർ ഗ്രിഗോറിയസ് മെത്രാപ്പൊലീത്ത. സ്വാർത്ഥത വർദ്ധിപ്പിച്ചു വരുന്ന സാമൂഹ്യ ക്രമത്തിൽ അവരിൽ നിന്ന് കരുതുന്ന പങ്കിടലിന്റെ സംസ്കാരം വളർത്തുക ദർശനം പ്രാവർത്തികമാക്കണമെന്നും മെത്രാപ്പൊലീത്ത പറഞ്ഞു.
കോട്ടയം അതിരൂപതയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരുടെ കൂട്ടായ്മയായ പ്രസ്ബിറ്റേറിയത്തിന് കോതനല്ലൂർ തൂവാനിസ ധ്യാന കേന്ദ്രത്തിൽ തുടക്കമായി. ആർച്ച് ബിഷപ്പ് മാർ മാത്യു മൂലക്കാട്ടിന്റെ അധ്യക്ഷതയിൽ കട്കി രൂപതാ മെത്രാൻ മാത്യൂസ് മാർ പക്കോമിയോസ് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. കോട്ടയം അതിരൂപതയിലെ വിവിധ ഇടവകളിലും സ്ഥാപനങ്ങളിലുമായി ശുശ്രൂഷ ചെയ്യുന്ന നൂറ്റി എൺപത്തിരണ്ട് വൈദികരാണ് പ്രസ്ബിറ്റേറിയത്തിലുള്ളത്. ബിലീവേഴ്സ് ഈസ്റ്റേൺ സഭയുടെ പുതിയ അധ്യക്ഷനായി ചെന്നൈ ആർച്ച് ബിഷപ്പ് ഡയോസിസ് അധ്യക്ഷൻ സാമുവൽ മാർ തിയോഫിലിസ് തെരഞ്ഞെടുക്കപ്പെട്ടു. സഭാധ്യക്ഷനായിരുന്ന മാർ അത്തനേഷ്യസ് യോഹന്നാൻ പ്രഥമന്റെ പിൻഗാമിയായ സഭയുടെ എപ്പിസ്കോപ്പൽ സിനഡ് യോഗം ചേർന്നാണ് സാമുവൽ മാർ തിയോഫിലീസിനെ തെരഞ്ഞെടുത്തത്. സ്ഥാനാരോഹണം ഇരുപത്തിരണ്ടിന് രാവിലെ എട്ട് മണിക്ക് സഭാ ആസ്ഥാനമായ കുറ്റപ്പുഴ സെന്റ് തോമസ് കത്തീഡ്രലിൽ നടത്തപ്പെടും. കത്തോലിക്ക കോൺഗ്രസ് കാഞ്ഞിരപ്പള്ളി രൂപതാ സമിതിയുടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയേഴ് പ്രവർത്തന വർഷത്തേക്ക് തെരഞ്ഞെടുക്കപ്പെട്ട ഭാരവാഹികൾ വികാരി ജനറൽ ഫാദർ ബോബി അലക്സ് മണ്ണംപ്ലാക്കൽ മുമ്പാകെ സത്യപ്രതിജ്ഞ ചെയ്ത് ചുമതലയേറ്റു. കുവൈറ്റിൽ തീപിടുത്തത്തിൽ ആകസ്മികമായി മരണമടഞ്ഞവർക്ക് യോഗം ആദരാഞ്ജലി അർപ്പിച്ചു. പുതിയ പ്രസിഡന്റായി ചുമതലയേറ്റ കെ കെ ബേബി കണ്ടത്തിൽ നയപ്രഖ്യാപനം നടത്തി. സീറോ മലബാർ മാതൃവേദിയുടെ നേതൃത്വത്തിൽ ദൈവവചനം പഠിക്കുക, വായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി മാതൃവേദിയുടെ ഗ്ലോബൽ തലത്തിൽ വചനം എഴുത്ത് മത്സരം സംഘടിപ്പിച്ചു. ഓരോ രൂപതയിലെ മാതൃവേദിയുടെ ഇടവക, ഫൊറോന, രൂപത തലങ്ങളിൽ മത്സരിച്ചു ജയിച്ച് ഒന്നും രണ്ടും സ്ഥാനങ്ങൾ കരസ്ഥമാക്കിയവരാണ് ഈ മത്സരത്തിലെ മത്സരാർത്ഥികൾ. സീറോ മലബാർ സഭയിലെ മാതൃവേദിയുടെ ഓഫീസ് സ്ഥിതി ചെയ്യുന്ന ആലുവയിലെ സി എം സി ജനറേറ്ററിൽ വെച്ചാണ് വചനമെഴുത്ത് മത്സരം നടത്തപ്പെട്ടത്. കോട്ടയം അതിരൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ മലബാർ സോഷ്യൽ സർവീസ് സൊസൈറ്റി മലബാർ കുടിയേറ്റ പ്ലാറ്റിനം ജൂബിലിയുടെ ഭാഗമായി ആരംഭിച്ച പ്ലാറ്റിനം സ്റ്റാർസ് പദ്ധതിയുടെ നാല് ബാച്ചുകളിൽപ്പെട്ട കുട്ടികൾക്കായി കണ്ണൂർ ശ്രീപുരം ബഹുമറിയം പാസ്റ്ററൽ സെന്ററിൽ മൂന്ന് ദിവസത്തെ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. ക്യാമ്പിന്റെ ഉദ്ഘാടനം ശ്രീപുരം ബഹുമറിയം pastoral centre director father Joy Kuttiyanakkal ഉദ്ഘാടനം ചെയ്തു. K C S L Kothamangalam രൂപതാ കൗൺസിലും പ്രവർത്തന വർഷ ഉദ്ഘാടനവും മൂവാറ്റുപുഴ നെസ്റ്റ് പാസ്റ്ററൽ സെന്ററിൽ കോതമംഗലം രൂപതാ വികാരി ജനറൽ മോൺസിനോർ പയസ് മലേക്കണ്ടത്തിൽ നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് പ്രവർത്തന വർഷത്തിലെ മികച്ച യൂണിറ്റുകളായ എച്ച് എസ് എസ് വിഭാഗത്തിൽ Pengattur saint Joseph H S S, H S വിഭാഗത്തിൽ Kothamangalam saint Augustine's girls H S S, U P വിഭാഗത്തിൽ Nellimattam saint Joseph U P S എന്നിവർക്കുള്ള ട്രോഫികളും വിതരണം ചെയ്തു. പ്രവർത്തന വർഷത്തിലെ മികച്ച ആനിമേറ്ററായി തെരഞ്ഞെടുക്കപ്പെട്ട ലൗഷ സിറിക്കലിനെ ആദരിച്ചു. കുവൈറ്റിലെ ലേബർ ക്യാമ്പിലുണ്ടായ തീപിടുത്തത്തിൽ മരണപ്പെട്ടവർക്ക് വേണ്ടി കെ സി വൈ എൽ അംഗങ്ങൾ അനുസ്മരണ പ്രാർത്ഥന നടത്തി. ഏറ്റുമാനൂർ സെന്റ് ജോസഫ് ക്നാനായ കത്തോലിക്ക ദേവാലയത്തിൽ കെ സി വൈ എല്ലിന്റെ നേതൃത്വത്തിൽ നാനൂറ്റി അൻപതോളം യുവജനങ്ങൾക്ക് ചേർന്ന് മെഴുകുതിരി കത്തിച്ചാണ് അനുസ്മരണ പ്രാർത്ഥന നടത്തിയത്.
കീരമ്പാറ സെന്റ് സെബാസ്റ്റ്യൻസ് ഇടവകയുടെ പിതൃവേദിയുടെ നേതൃത്വത്തിൽ ലോക പിതൃദിനാചരണം നടത്തി. വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ ഉദ്ഘാടനം ചെയ്തു. പിതൃവേദി പ്രസിഡന്റ് ജിജി പുളിക്കൽ അധ്യക്ഷത വഹിച്ചു. അറുപത്തിയഞ്ചിന് മുകളിൽ പ്രായമുള്ള എല്ലാ പിതാക്കന്മാരെയും പൂച്ചെണ്ട് നൽകി വികാരി ഫാദർ മാത്യു കൊച്ചുപുരയ്ക്കൽ ആദരിച്ചു. പാലാ രൂപത സ്ഥാപനങ്ങളിൽ തൊഴിലവസരങ്ങൾ. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ സഹകരണത്തോടെ പാലാ രൂപതയിൽ സോഷ്യൽ വെൽഫെയർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ആരംഭിക്കുന്ന വിവിധ സംരംഭങ്ങളിൽ തൊഴിലവസരം. മുണ്ടുപാലം സ്റ്റീൽ ഇന്ത്യ ക്യാമ്പസിൽ ആരംഭിക്കുന്ന അഗ്രോ ഇൻഡസ്ട്രിയൽ പാർക്കിലെ സാന്തോ ഫുഡ് പ്രോസസിംഗ് യൂണിറ്റിലേക്ക് ഹോട്ടൽ മാനേജ്മെന്റ്, ഫുഡ് ടെക്നോളജി രംഗത്ത് വൈവിധ്യമുള്ളവർക്കും പാലായിൽ ആരംഭിക്കുന്ന കേരള റോഡ് ബ്രാൻഡ് ഷോപ്പിലേക്കും പാലാ ടൗൺ, മുട്ടുച്ചിറ, ചേർപ്പുങ്കൽ എന്നിവിടങ്ങളിലെ അഗ്രിമ മാർക്കറ്റിലേക്ക് sales cum managing and accounting സ്റ്റാഫിനെയും ആവശ്യമുണ്ട്. മുതലപ്പൊഴിയിൽ അശാസ്ത്രീയമായ പുലിമുട്ട് നിർമ്മാണം മൂലം എഴുപത്തിയാറിൽ പരം അപകട മരണങ്ങൾ നടന്നിട്ടും സുരക്ഷ ഉറപ്പാക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കാത്തതിൽ പ്രതിഷേധിച്ച് കേരള ലാറ്റിൻ കാത്തലിക് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ജൂൺ ഇരുപതിന് നിയമസഭാ മാർച്ച് നടത്തും. കേരളത്തിലെ പന്ത്രണ്ട് ലത്തീൻ രൂപതകളിൽ നിന്നുള്ള കെ എൽ സി എ നേതാക്കൾ നിയമസഭാ മാർച്ചിൽ പങ്കെടുക്കും. സംസ്ഥാന പിന്നോക്ക വികസന കോർപ്പറേഷൻ, ദേശീയ ന്യൂനപക്ഷ വികസന ധനകാര്യ കോർപ്പറേഷൻ എന്നിവയുടെ സാമ്പത്തിക സഹായത്തോടെ വയനാട് സോഷ്യൽ സർവീസ് സൊസൈറ്റി നടപ്പാക്കുന്ന മൈക്രോ ക്രെഡിറ്റ് പദ്ധതിയുടെ ഭാഗമായി ശില്പശാല നടത്തി. സൊസൈറ്റി ഓഡിറ്റോറിയത്തിൽ എക്സിക്യൂട്ടീവ് ഡയറക്ടർ ഫാദർ ജിറോസ് പാലത്തടത്തിൽ ഉദ്ഘാടനം ചെയ്തു. കോതനല്ലൂർ ഫൊറോന ദേവാലയത്തിൽ ഇടവക മധ്യസ്ഥരും ഇരട്ട പുണ്യന്മാരുമായ കന്തീശകളുടെ തിരുനാളിന്റെ ഭാഗമായി ഇരട്ടകളുടെ സംഗമം. ഒൻപത് ജോഡി ഇരട്ട വൈദികരുടെ കാർമ്മികത്വത്തിൽ വിശുദ്ധ കുർബാനയർപ്പണവും ഇരട്ടകളുടെ സമർപ്പണ ശുശ്രൂഷയും നടത്തപ്പെട്ടു. മുപ്പത്തിയഞ്ച് ഇരട്ടകളുമായി ആരംഭിച്ച സംഗമത്തിൽ പങ്കെടുക്കാൻ എത്തുന്നവരുടെ എണ്ണം ഓരോ വർഷം തോറും കൂടി വരികയാണ്. കഴിഞ്ഞ വർഷം മുന്നൂറ്റി പത്തൊമ്പത് ജോഡി ഇരട്ടകൾ സംഗമത്തിൽ പങ്കെടുത്തിരുന്നു. K C Y L Areekkara യൂണിറ്റിന്റെ നേതൃത്വത്തിൽ പരിസ്ഥിതി ദിനം ആഘോഷിച്ചു. വികാരി ഫാദർ സ്റ്റാനി ഇടത്തേപ്പറമ്പിൽ അരീക്കര സെന്റ് റോക്കി സ്കൂളിൽ ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് പരിസ്ഥിതി ദിന ആഘോഷം ഉദ്ഘാടനം ചെയ്തു. നവാഗതരായ അംഗങ്ങളെ സ്വാഗതം ചെയ്യുകയും പ്ലസ് ടു പരീക്ഷയിൽ ഉന്നത വിജയം നേടിയവരെയും ആദരിക്കുകയും ചെയ്തു. കേരള സഭാ വാർത്തകൾ സമാപിക്കുന്നു. നന്ദി, നമസ്കാരം.